Hello everyone, welcome to Chinnus Sweets and Spicy World. നമുക്കിന്നിവിടെ ഒരു ഹൽവ തയ്യാറാക്കാം. നമ്മൾ കോഴിക്കോടൻ ഹൽവ എന്നൊക്കെ പറഞ്ഞ് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടെക്സ്ചറിലുള്ള ഒരു ഹൽവ. ഞാൻ ഇവിടെ ഒരു ചരുവത്തിൽ ഒരു 3 കപ്പ് Maida ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് ഒരു 7 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിതിനെ നല്ലതുപോലെ ഇങ്ങനെ പിഴിഞ്ഞ് ഇതിൻ്റെ പാലെടുത്തിട്ട് ഇത് ഫെർമെൻറ്റേഷൻ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം നമുക്കത് പിഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ പാല് കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് കിട്ടും. ആ 7 ഗ്ലാസ് വെള്ളത്തിൽ ഇത് നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞ് അത് പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പാല് കംപ്ലീറ്റ് ആയിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പോവുകയാണ്. ആ ഒരു 3 ഗ്ലാസിൻ്റെ പകുതി വെള്ളം, ഒരു 1.5 ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ച് ഞാനിത് വീണ്ടും നല്ലതുപോലെ ഇതിൽ പിഴിഞ്ഞെടുക്കുകയാണ്. കൈകൊണ്ട് തന്നെ നമ്മളിത് നല്ലതായിട്ട് ഞെരടി പിഴിഞ്ഞെടുക്കണം. വീണ്ടും ആ ബാക്കിയിരിക്കുന്ന 1.5 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാൻ പോവുകയാണ്. ഇതിപ്പം ആ 3 ഗ്ലാസ് വെള്ളം 2 തവണയായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഞാൻ ഞെക്കി പിഴിഞ്ഞെടുത്തപ്പോഴേക്കും ഇപ്പം നോക്കൂ, അതിനകത്തുനിന്ന് നമുക്ക് ഇപ്പോൾ ഞാനൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കാണിക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് ഒന്നും തന്നെ നമുക്ക് കിട്ടാനില്ല. ആ ഒരു മിൽക്ക് കണ്ടൻറ്റ്, പാലിൻ്റെ കണ്ടൻറ്റ് മുഴുവൻ തന്നെ ഇങ്ങോട്ട് പോന്നു. ഇനിയിപ്പോൾ അതിനകത്ത് ഇത് കണ്ടില്ലേ, ഇതുപോലെ തെളിനീര് മാത്രമായിട്ട് കുറച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് വേസ്റ്റാണ്, ഇതിന് നമുക്ക് ആവശ്യമില്ല. നമ്മളിപ്പം അരിച്ച് പിഴിഞ്ഞ് വെച്ചേക്കുന്ന ആ ഒരു 10 ഗ്ലാസ്സിനെ ഞാൻ അരിച്ച് ഇതിലൊഴിച്ച് ഒരു 2 ദിവസം പുളിക്കാനായിട്ട് ഫെർമെൻറ്റേഷൻ വയ്ക്കുകയാണ്. ഇനി ഇതുപോലെ ഒരു വെള്ള തുണി കെട്ടിക്കൊടുത്തിട്ട് ഞാൻ അതിലൂടെ, അല്ലെങ്കിൽ അരിപ്പായാലും മതി, നല്ല അരിപ്പുണ്ടെങ്കിൽ അതിലൂടെ ഞാൻ ഈ കലക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുത്ത് അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് നമ്മൾ 2 ദിവസം മുന്നേ കലക്കി വെച്ച മൈദയാണ്. ഞാൻ ഇന്നലെ രാവിലെ എടുത്ത് അതിൻ്റെ തെളി ഊറ്റിക്കളഞ്ഞിരുന്നു. എന്നിട്ട് അതിൽ ഊറ്റിക്കളഞ്ഞ അത്ര വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് വീണ്ടും അടച്ചു വെച്ചു. ഇന്നായപ്പോഴേക്കും അത് രാവിലെ വീണ്ടും ഞാൻ നോക്കിയപ്പോൾ അത് ആ തെളി വന്ന് നിൽപ്പുണ്ട്. അത് ഊറ്റി വീണ്ടും കളഞ്ഞിട്ട് അത്ര തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്ത് വൈകുന്നേരം വീണ്ടും അത് ഊറ്റി കളഞ്ഞിട്ട് എടുത്ത മൈദയാണിത്. നല്ല പാല് പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ഇവിടെ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു ഓറഞ്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ അതിൽ ഒരു 6 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിപ്പം നമുക്ക് പഞ്ചസാര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി കിട്ടണം. ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിരുന്നു. ഇനി അത് മെൽറ്റായി കിട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് കലക്കി വെച്ചിട്ടുള്ള മൈദ, 2 ദിവസം പുളിപ്പിച്ച് വെച്ചിട്ടുള്ള മൈദ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ കളറും പഞ്ചസാരയും മൈദയും ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒരിക്കലും ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ഹൽവ. നമ്മളിപ്പം കടകളിൽ കാണുമ്പോഴാണെങ്കിലും ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോഴും അതൊരിക്കലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡല്ല. പിന്നെ നമുക്ക് വല്ലപ്പോഴും ഒരിക്കൽ ഇത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് മാത്രം. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ക്വാണ്ടിറ്റിയുടെയൊക്കെ പകുതി വീതം എടുത്തിട്ടാണെങ്കിലും കുറച്ചായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഏത് ഹൽവ തയ്യാറാക്കുമ്പോഴും നമ്മൾ കൈ എടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം നമുക്ക് കളറില്ലാണ്ട് വൈറ്റ് കളറിലാണെങ്കിലും ഇതിങ്ങനെ തയ്യാറാക്കി എടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുന്നത് കൊണ്ട് ഞാൻ കളർ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കലക്കി വെച്ചിട്ടുള്ള ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ മൈദ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്താൽ നല്ലതുപോലെ ഇളക്കണം. അടിക്ക് വേഗം പിടിച്ച് അത് കട്ട കെട്ടി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ പഞ്ചസാര പാനിയിലേക്ക് നമ്മുടെ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പെട്ടെന്ന് അടുക്കി പിടിച്ച് കരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ഏകദേശം ഒരു 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആക്ച്വലി നമ്മുടെ ഈ ഹൽവ കുക്കായി കിട്ടുന്നത് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ കിടന്നിട്ടാണ്. നമ്മൾ ഇപ്പോൾ ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ആ വെളിച്ചെണ്ണ കിടന്നിട്ടാണ് അത് കുക്കാവുന്നത്. ഇതിപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള Nuts ചേർത്ത് കൊടുക്കാം. ഇതിപ്പം നമുക്ക് ഫ്ലേവർ കൊടുത്തോ അല്ലെങ്കിൽ ഒറിജിനൽ ഫ്രൂട്ട്സ് കൊടുത്തോ ഒക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഉരുണ്ട് ഉരുണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ പാകം.
ഞാൻ ഏത് ഹൽവ ഉണ്ടാക്കിയാലും അതിലേക്ക് ഒരു ടീസ്പൂണെങ്കിലും നാരങ്ങാനീര് പിഴിഞ്ഞ് ചേർക്കും. അത് ഞാൻ ചെയ്യുന്ന ഒരിതാണ്. എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ വരുന്നത് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ഇതിലും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. സാധാരണ ഞാൻ തയ്യാറാക്കി എടുക്കുന്നതാണിത്. നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇത് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇത്തിരി കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. എത്രയായാലും ഞാൻ ഒരു ടീസ്പൂൺ നാരങ്ങാ നീരൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ അരിപ്പൊടിയൊക്കെ വെച്ച് തയ്യാറാക്കുന്ന ഒരു ഹൽവ പോലെ ഒന്നും അധിക സമയം ഇതിനാവശ്യമില്ല. ഏകദേശം അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഇത് കുക്കായി കിട്ടും. ഇതിൽ ഞാൻ കുറച്ച് വെളുത്ത എള്ളും കൂടെ തൂവി കൊടുക്കുകയാണ്. എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിസ്തയോ കാഷ്യൂനട്ടോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി ഇതിനെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. നമുക്ക് ആ ഓയിൽ മാത്രം ഒന്ന് കോരി മാറ്റണം. ഞാനിവിടെ എൻ്റെ ഒരു കേക്ക് ട്രേ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് എള്ളും ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ആ ഓയിൽ അങ്ങ് മാറ്റിയിട്ട് അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പം നമ്മൾ തയ്യാറാക്കിയത് ഫുള്ള് ഒരു മോൾഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെയുള്ള ഒരു പാത്രം എടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് ഇതിനെ ഒന്ന് പരത്താം. പ്രസ് ചെയ്ത് തന്നെ പരത്തണം, ഇല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടാതെ വരും. അതിനകത്തുള്ള എക്സസ് ഓയിലൊക്കെ ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്തങ്ങ് പരത്തുമ്പോഴേക്കും ഒന്ന് പോയി കിട്ടും. ഇതിപ്പോൾ സിമ്പിളായിട്ട് ഏലക്ക ഫ്ലേവറിൽ, ഏലക്കയുടെ വലിയ ഫ്ലേവറൊന്നും കിട്ടില്ല, എന്നാൽ നമ്മൾ സാധാരണ കടകളിൽ നിന്ന് പല കളറുകളിൽ വാങ്ങുന്ന ആ ഒരു ഹൽവ പോലെ ഉണ്ടാവും. ഇപ്പോൾ മാംഗോയോ പൈനാപ്പിളോ ഏതാണെന്ന് വെച്ചാൽ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ചേർത്തും നമുക്കിതുപോലെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. വല്ലപ്പോഴും ഒരിക്കൽ നമുക്ക് കളറ് വേണമെന്നില്ല. കളറ് ഇല്ല വെച്ചാൽ ഒരു വൈറ്റ് ഷെയ്ഡിൽ നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ഹൽവ ഇപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഡിമോൾഡ് ചെയ്ത് നോക്കാം.
നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെയുള്ള ഹൽവ ഇവിടെ റെഡിയാണ്. ഇപ്പം നമ്മൾ കോഴിക്കോട് ഹൽവ എന്നൊക്കെ പറഞ്ഞ് വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചറിലുള്ള ഹൽവയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടമാവും. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇത് എപ്പോഴും ഒന്നും ഉണ്ടാക്കുന്നതല്ലാത്തതുകൊണ്ട്, പ്രിപ്പയർ ചെയ്യുന്നതല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. മൈദയാണ്, പഞ്ചസാരയൊക്കെയാണ്, കളറുണ്ട്. പക്ഷെ കളറില്ലാണ്ട് നമുക്ക് വൈറ്റ് കളറിൽ ഇതുപോലെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മളിത് തയ്യാറാക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫുൾ ഫ്ലെയിമിലൊക്കെ ആണെങ്കിലും ഇത് നല്ലതുപോലെ വരണ്ട് വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുത്ത് തയ്യാറാക്കി എടുക്കണം. പെട്ടെന്ന് ധൃതി കൂടി ചെയ്തെടുക്കരുത്. ഒരു അരമണിക്കൂർ മതിയാകും എല്ലാം കൂടി ഇത് തയ്യാറായി കിട്ടാനായിട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെയുണ്ട്. വല്ലപ്പോഴും ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.